ഈ രണ്ടുപേരും നമുക്ക് വളരെ വേണ്ടപ്പെട്ട ആൾക്കാർ. സ്ഥാനാർത്ഥി.
കഴിഞ്ഞ ദിവസം സിനിമാ പ്രേമികളുടെ മനസ്സിൽ ചെറിയൊരു നോവായി മാറിയ സംഭവമാണ് സംഗീത സംവിധായകൻ രമേശ് നാരായണൻ നടൻ ആസിഫ് അലിയെ അപമാനിച്ച സംഭവം. അവാർഡ് കൊടുത്ത ആസിഫ് അലിയെ മൈൻഡ് ചെയ്യാതെ അദ്ദേഹം കാണിച്ച അഹങ്കാരം കേരളക്കര കണ്ടതാണ്. എന്നാൽ ഈ വിഷയത്തിൽ ഇപ്പോൾ മുന്നോട്ട് നടൻ Mammootty ഇറങ്ങി എന്ന വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ വരുന്നത്. MT Vasudevan നായരെ ആദരിക്കുന്ന ചടങ്ങിൽ മോഹൻലാൽ, Mammootty എന്നിവർ ഉണ്ടായിരുന്നെങ്കിലും ഈ സംഭവം Mammootty പുറത്തിറങ്ങി സോഷ്യൽ മീഡിയ വഴിയാണ് അറിഞ്ഞതെന്നും അദ്ദേഹം ആസിഫ് അലിയെ വിളിച്ചിരുന്നുവെന്നും വാർത്തകൾ വരുന്നു. കൂടാതെ Mammootty മുൻകൈയെടുത്താണ് അമ്മ ഭാരവാഹികളെ വിളിക്കുകയും ഈ വിഷയത്തിൽ അമ്മയുടെ സപ്പോർട്ട് നടൻ ആസിഫ് അലിക്ക് കൊടുക്കുകയും ഉണ്ടായത്. ഇതിന്റെ ഭാഗമായി അമ്മയുടെ സോഷ്യൽ മീഡിയ പേജ് വഴി പരസ്യമായി ആസിഫ് അലിക്ക് സപ്പോർട്ട് ചെയ്യുക എന്നും പറഞ്ഞുകൊണ്ടൊരു പോസ്റ്റും അമ്മ അസോസിയേഷൻ ഇട്ടിരുന്നു. ആട്ടിയകറ്റിയ ഗർവിനോട് നീ ചിരിച്ച ചിരിയാണോ യഥാർത്ഥ സംഗീതമെന്നുള്ള പോസ്റ്റാണ് അമ്മ അസോസിയേഷൻ ആസിഫ് അലിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തത്. ഇതിന് താഴെ നിരവധി സിനിമാ താരങ്ങളും ആരാധകരുമാണ് ആസിഫ് അലിക്ക് സപ്പോർട്ടും രമേശ് നാരായണനെ വിമർശിച്ചും കമന്റുകൾ ഇട്ടത്. ഈ വിഷയത്തിൽ Mammootty വളരെ ദേഷ്യത്തിലാണെന്നും അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ രമേശ് നാരായണന് അപ്പോൾ തന്നെ അതിനുള്ള മറുപടി കൊടുക്കുമായിരുന്നു എന്നാണ് Mammootty ഫാൻസ് ഇതിനും താഴെ കമന്റുകൾ ഇട്ടത്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മടിക്കാതെ കമന്റ് ചെയ്യുക. വീഡിയോ ലൈക്ക്, ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.